Hare Krishna. ഞാനിന്നുണ്ടല്ലോ നമ്മുടെ കുഞ്ഞിക്കണ്ണന് മുളക് കൊടുക്കാത്തതിൻ്റെതായ ഒരു കഥയുണ്ട്. എരിവുള്ള ഭക്ഷണം കൊടുക്കാത്തതിൻ്റെ പിന്നിലേ ഒരു കഥയുണ്ട്. അത് ഞാനൊന്നിവിടെ പറഞ്ഞു നോക്കിയാലോ? അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കണ്ണന് വേണ്ടിയിട്ട് അമ്മ നമ്മുടെ ഇപ്പോഴത്തെ രീതിയിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ചപ്പാത്തി കുഞ്ഞു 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 ചപ്പാത്തികളായിട്ട് ഉണ്ണിക്കണ്ണനെ ഒന്ന് താലോലിച്ച് ഒന്ന് ഓമനിച്ചുകൊണ്ട് കഴിപ്പിക്കാൻ പാകത്തിന് കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ഒപ്പി കഴിക്കാൻ വേണ്ടിയായിട്ട് വെണ്ണയിൽ കൽക്കണ്ടം പൊടിച്ചിട്ട് വെച്ചു കൊടുക്കും കണ്ണന് ഒപ്പി ഒപ്പി കഴിക്കാൻ. അന്ന് അച്ഛന് വേണ്ടിയാണെങ്കിലോ നന്ദഗോപർക്ക് വേണ്ടിയിട്ട് വേറെ കൂട്ടാനും ഉണ്ടാക്കും. അതിൻ്റെ കൂടെ വേറെ രണ്ട് പച്ചമുളകും ഒക്കെ വച്ചിട്ടുണ്ടാകും. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നേരത്ത് തൻ്റെ പാത്രത്തിലുള്ളതും അച്ഛൻ്റെ പാത്രത്തിലുള്ളതും എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടല്ലോ, അതെന്താ എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യണേ എന്നിങ്ങനെ എന്നും മനസ്സിലോർക്കും. എന്നിട്ടൊരു കുസൃതിയും കുറുമ്പൊക്കെ വെച്ചുള്ളൊരു നോട്ടം അച്ഛനെയും അമ്മയൊക്കെ ഇങ്ങനെ മാറി നോക്കും. അങ്ങനെ ഒരു ദിവസം ഇതെന്താ ഇതിൻ്റെ രുചി, ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് അറിയണമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഉണ്ണിക്കണ്ണനും നന്ദഗോപർക്കും ഒക്കെ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് അടുക്കളയിലേക്ക് അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഉണ്ണിക്കണ്ണൻ വേഗം അവിടെ ഇരുന്നൊരു പച്ചമുളക് എടുത്ത് അങ്ങ് കടിക്കും. ആ കടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. അപ്പം തന്നെ ആ അവിടെ മൊത്തം ആ വൃന്ദാവനം മൊത്തം ഇങ്ങനെ കുലുങ്ങി ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു കരച്ചിലങ്ങ് കരയും. എരിഞ്ഞിട്ട് അപ്പം തന്നെ ചുണ്ടും മുഖമൊക്കെ അങ്ങ് ചുമന്ന് വല്ലാണ്ടായിപ്പം വേഗം തന്നെ യശോദാമ്മ ഓടി വരും. എന്താ ഇപ്പം എൻ്റെ ഉണ്ണിക്ക് പറ്റിയേ, ഞാനിപ്പം എന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം ഉണ്ണിയുടെ അടുത്ത് വരും. ഗോപികമാരും ഒക്കെ ഓടി വരും. അപ്പോൾ അവർക്കൊക്കെ അറിയാം ഉണ്ണിക്കണ്ണന് എരിവ് ഇഷ്ടമല്ല, എരിവ് കൊടുക്കൂല എന്നൊക്കെ അറിയാം. ഉണ്ണിക്കണ്ണൻ അത്രയ്ക്ക് മൃദുലമായ നാവും ചുണ്ടുകളൊക്കെ അല്ലേ. അപ്പം അങ്ങനെ എന്തോ സംഭവിച്ചു കാണുമെന്നോർത്ത് അവർ വരുന്ന വഴിക്ക് വെണ്ണയും കൽക്കണ്ടവും പഞ്ചസാരപ്പാനിയും തേനും അതൊക്കെയായിട്ടാണ് ഇങ്ങ് ഓടി വരുന്നത്. എന്ത് കൊടുത്താലാണ് നമ്മുടെ കണ്ണാപ്പിയുടെ കരച്ചിൽ തീർക്കാൻ പറ്റണേന്നോർത്തുകൊണ്ട് ഇങ്ങനെ ഓടി വരും. അപ്പോൾ നമ്മൾ നന്ദഗോപുര് പറയുകയാണ്, വേണ്ടാത്ത സാധനം എടുത്ത് കഴിച്ചിട്ടല്ലേ ഇങ്ങനെ വന്നത്, തന്നത് കഴിച്ചാൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. യശോദാമ്മയ്ക്കാണെങ്കിലോ ആ വെണ്ണയിൽ കൽക്കണ്ടിട്ട് പിടിച്ചത് അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ വെപ്രാളത്തിൻ്റെ ഇടയിൽ ഉണ്ണി കരയുന്നത് കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേല. അത്രയ്ക്ക് ഭയങ്കര കരച്ചിലാണ് നമ്മുടെ ഉണ്ണി. മുഖമൊക്കെ ചുമന്ന് തീർത്ത് ചെവി വരെ ഇങ്ങനെ ചുമന്ന് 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 ഇങ്ങനെ വരുവാണ്. ഉണ്ണിക്കുട്ടൻ്റെ കണ്ണിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ കുട്ടുകുട്ടാ ഒഴുകിക്കൊണ്ടിരിക്കുക. എന്താ ചെയ്യണ്ടേന്ന് വിചാരിച്ചുകൊണ്ട്. അങ്ങനെ പിന്നെ ഈ മധുരമൊക്കെ കൊടുത്തു. എല്ലാവരും മാറി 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 കൽക്കണ്ടവും പഞ്ചസാരപ്പാനി തേനും ഒക്കെ കൊടുത്തു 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 അവസാനം ഇച്ചിരി എരിവൊക്കെ ഒന്നങ്ങ് കുറഞ്ഞു. കണ്ണന് വാ പൊളിച്ച് സംസാരിക്കാറായി. വേഗം പറയും, ഇനി ഒരിക്കലും ഞാൻ ഈ സാധനം എൻ്റെ കൈ കൊണ്ട് തൊടില്ല, ഞാനിത് കഴിക്കുകയില്ല, എനിക്ക് വേണ്ടേ വേണ്ട ഈ മുളകെന്ന് പറഞ്ഞ സാധനം എന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ കണ്ണാപ്പിക്ക് നേദ്യങ്ങളിലൊന്നും എരിവ് ചേർക്കാണ്ട് എല്ലാം കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതും കടുക് വറുത്ത് മാത്രം ഇട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് വറുത്തതേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഈ രസക്കാളൻ എന്നുള്ള സംഭവം. കണ്ണൻ ഉണ്ടാക്കുന്ന എല്ലാ കൂട്ടാത്തിനും മധുരം വരാൻ കാരണം അതാണ്. പുറത്ത് നമ്മൾക്ക് തരുന്ന നേദ്യങ്ങളിലൊക്കെ എരിവൊക്കെ ഉണ്ടാകും, പച്ചമുളകൊക്കെ ഇടും. പക്ഷെ നമ്മുടെ കണ്ണൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊന്നും മുളകുണ്ടാ ഇടില്ല. ഗുരുവായൂർ ഊട്ടെന്നും പറഞ്ഞൊരു ഊട്ടുണ്ട്. ആ ഊട്ടിന് നമ്മുടെ മറ്റു ക്ഷേത്രങ്ങളിൽ, മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ ഊട്ട് നടത്തുമ്പോൾ അതിലൊന്നും മുളകിടാറില്ല. അതിൻ്റെ അകത്ത് ചേന ചേമ്പൊക്കെ ഇങ്ങനെ ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കി അതൊക്കെ വറുത്തുപ്പേരിയാക്കും. അങ്ങനെ മധുരമുള്ള കറികളാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പം ഈ എരിവ് കഴിക്കാത്തതിൻ്റെ കഥ ഇതാണ്. നമ്മുടെ കുസൃതി കുട്ടനങ്ങ് വല്ലാണ്ടങ്ങ് എരിയും. എങ്ങനെയുണ്ട്? നല്ല കഥയാണോ? ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം.